ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആ, കാർമൽ റൂഹ മിനിസ്ട്രിയിലെ ആ, സിസ്റ്റർ കാർമൽ നീലങ്കാവിലാണ്. എപ്പോഴും കൂടെ എ- എവിടെ സഞ്ചരിക്കുമ്പോഴും കൂടെ മാതാവിനെ കൈപ്പിടിച്ച് നടക്കുന്ന സിസ്റ്ററോട് ആ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കാനാണ് ആ, ഈ സമയം നമ്മൾ ചെലവഴിക്കുന്നത്. ആ, സിസ്റ്ററെ, നമ്മൾ സിസ്റ്റർ ഈ ദൈവവിളിയിലേക്ക്, അതായത് ഈ കർമ്മല സഭയിലേക്ക് ചേരുവാനുണ്ടായ എ- എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ആ, ജോഷി, ഉം, എന്റെ കാര്യത്തിൽ ദൈവവിളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കണ ഒഴിവുകാലത്താണ്. അപ്പൻ ഹെഡ്മാഷായിരുന്നു. അപ്പൻ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് ഒരുപാട് സെയിൻസിന്റെ ബുക്കുകൾ, അത് ഒരു വശത്ത് അവരുടെ ജീവചരിത്രം, ഒരു വശത്ത് ചിത്രങ്ങളും അതിന്റെ നോവല് പോലെ അനി തയ്യിൽ അവരുടെയൊക്കെ നോവല് പോലത്തെ ഒരുപാട് കോട്ടയം പബ്ലിക്കേഷൻസിന്റെ ഒരുപാട് വിശുദ്ധരുടെ പുസ്തകങ്ങൾ, ഡോൺ ബോസ്കോ, ഡൊമിനിക് സാവിയോ, മമ്മ മാർഗരറ്റ്, വിശുദ്ധ മരിയ ഗൊരേത്തി, ഇങ്ങനെ ഒത്തിരി വിശുദ്ധരുടെ ആ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ട് അത് വായിക്കുക, ഒരുപാട് വായിക്കുക. ഉം, ഇങ്ങനെ വായിക്കും തോറും എനിക്കൊരു വിശുദ്ധയാകണം, എനിക്ക് ആത്മാക്കളെ നേടണം സ്വർഗത്തിലെ, പ്രത്യേകിച്ച് ഡോൺ ബോസ്കോ പുണ്യവാൻ പറയണില്ലേ, എനിക്ക് ആത്മാക്കളെ തരിക, മറ്റെല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റുക. അപ്പൊ അങ്ങനെ ഇന്നത്തെ മാതാപിതാക്കള് ഞാൻ വിചാരിക്കുക അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുക. കാരണം അപ്പൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ സമയം മുട്ടിന്മേൽ നിൽക്കണം. ഏ, ഉറങ്ങുന്നവർക്ക് ഒരു പുളിമരം തന്നെ വീട്ടിലുണ്ടായിരുന്നു. അതിന്റെ പുളിവാറ് ഒട്ടിക്കുക. നല്ല അടി ഞങ്ങൾക്ക് കിട്ടിയേക്കണത്, അമ്മയ്ക്കടക്കം ഞങ്ങൾക്ക് കിട്ടിയേക്കണത് ഈ കുടുംബ പ്രാർത്ഥനയെ പ്രതിയാണ്. ഇന്ന് കുടുംബങ്ങളൊരു തകർച്ചയിലേക്ക് പോകുന്നത് കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഇങ്ങനെയുള്ള മുട്ടിന്മേൽ നിന്നുള്ള ഈ കുടുംബ പ്രാർത്ഥന അത് വ്യക്തമായും ഉറക്കെ നല്ല ശബ്ദത്തിൽ ചെല്ലണം എന്ന് അപ്പന് നല്ല നിർബന്ധം. അപ്പൊ ഈ കുടുംബ പ്രാർത്ഥനയിൽ അപ്പന്റെ ആ ശുഷ്കാന്തി. പിന്നെ എന്നും രാവിലെ എഴുന്നേറ്റ് അപ്പൻ പള്ളിയിൽ പോകും. ഇതൊക്കെ ആ, കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അപ്പോൾ എന്റെ ദൈവവിളിയെ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് എന്റെ മാതാപിതാക്കൾ തന്നെയാണ്. ഈ വിശുദ്ധരുടെ പുസ്തകങ്ങൾ ഒരു എനിക്കിപ്പോൾ വിശുദ്ധയാകണം അങ്ങനെയുള്ള ഭയങ്കര തീക്ഷ്ണതയിലാണ്. പിന്നെ അപ്പച്ചന്റെ ആൻറ്റി പെങ്ങള് സിസ്റ്ററാണ്, കർമ്മല സി എം സി ആണ്. അപ്പന്റെ ജ്യേഷ്ഠന്റെ മൂന്ന് മക്കൾ സി എം സി ആണ്. അമ്മയുടെ ആങ്ങളയുടെ ഒരു മോള് സി എം സി. അങ്ങനെ ഒരുപാട് സി എം സിക്കാർ തന്നെ ഞങ്ങളുടെ ഏഹ്, ഇതിലുണ്ട്. നീലങ്കാവിൽ കുറേ ഏഹ്, ബിഷപ്പുമാരുണ്ട്, വൈദികരുണ്ട്. അപ്പൊ ഇവരെയൊക്കെ കണ്ട് നമ്മൾ പിന്നെ വിശുദ്ധ ചാവറയച്ചനോട് ഏഹ്, എന്റെ അപ്പന്റെ പെങ്ങള് C M C sister aunty sister Basarion aunty ഭയങ്കര വിശുദ്ധ ഭക്തനാണ് വിശുദ്ധ ചാവറയച്ചൻ. അപ്പൊ ഞങ്ങളെപ്പോൾ ചെല്ലുമ്പോഴും വിശുദ്ധന്റെ നൊവേന തരും. പിന്നെ ചെറിയ ചെറിയ മോതിരങ്ങൾ കാശുരൂപങ്ങളൊക്കെ തന്ന് പുണ്യാളന്റെ സഭ എന്ന ഇതില് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പറയുമ്പോൾ അമ്മയുടെ അനിയത്തിമാര് മൂന്ന് പേരും സിസ്റ്റേഴ്സാണ്. അവർ ക്ലൂണി കോൺഗ്രിഗേഷനാണ്. കുണ്ടുകുളം പിതാവ് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അങ്ങോട്ട് പോയി. അപ്പൊ അങ്ങനെയാണ് ഏഹ് ദൈവവിളി നമ്മൾ കാണുന്നവ വായിക്കുന്നവ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കും. അതാണ് ദൈവവിളിയെ കുറിച്ച് പറയാനുള്ളത്.
സിസ്റ്റർ ഇപ്പോൾ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നു, റൂഹ മിനിസ്ട്രി പല സ്ഥലങ്ങളിലും ഓടി നടന്ന ധ്യാനങ്ങളും മറ്റും നടത്തുന്നു. എങ്ങനെയാണ് ഇതെല്ലാം യൂട്യൂബ് ചാനലും ഈ ധ്യാനവും എല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാൻ എങ്ങനെയാണ് കഴിയുന്നത്?
ആ ജോഷി, എൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ജോഷി പറഞ്ഞതുപോലെ തന്നെ കാർമൽ റൂഹ മിനിസ്ട്രി അത് തന്നെ ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ കാർമൽ റൂഹ ടീം ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ ടീമിന് എന്ത് പേരിടണം, അല്ലെങ്കിൽ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ അന്നൊന്നും അറിയില്ല, കമ്പ്യൂട്ടർ ഒന്നും അറിയില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറഞ്ഞു ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചപ്പും ചവറുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, അപ്പം അതിൻ്റെ ഇടയിൽ ഒരു വചനം ചെന്ന് വീഴട്ടെ, അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് കാതിൽ പറഞ്ഞു തന്നു. പിന്നെ ചെറുപ്പം മുതലേ എനിക്കുള്ളൊരു വചനാണ്, എൻ്റെ ഹൃദയത്തിൽ കൊത്തി വെച്ചിരിക്കുന്ന ഒരു വചനാണ് റോമ ഒമ്പത് പതിനേഴ്. നമുക്ക് എല്ലാവർക്കും, സിസ്റ്റർ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു വചനം ഹൃദയത്തിലുണ്ടാവണം. അപ്പൊ ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിന്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. ഈ ഒരു ദൈവവചനം, തിരുവചനം എൻ്റെ ഹൃദയത്തിൽ. പക്ഷെ ഞാൻ കോൺവെന്റിൽ ചേർന്നു, അത് പഠന കാലഘട്ടങ്ങളിലേക്ക് പോയി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ദൈവവചനം എനിക്ക് പ്രായ പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു വേദനയോട് കൂടിയിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിരുന്നത്. പിന്നെ ഞാൻ ഒരിക്കൽ പ്രാർത്ഥിച്ചപ്പം പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എന്ത് പേരാണ് ചാനലിന് കൊടുക്കേണ്ടത്, ടീം മെമ്പേഴ്സിന് എന്ത് പേര് കൊടുക്കണം. അപ്പോഴാണ് എനിക്ക് മിക്ക ഏഴാം അധ്യായം പതിനാലാം തിരുവചനം കിട്ടി. അതിൽ പറയാണ്, മിക്ക പറയാണ്, കാർമലിന്റെ താഴ്വരയിൽ ഉള്ള ജ അജഗണത്തെ ഇരുമ്പ് കൊണ്ട് ഭരിക്കണമേ എന്ന് പറഞ്ഞിട്ടൊരു പ്രാർത്ഥനയാണ് മിക്ക പ്രവാചകന്റെ. ഉടനടി ഞാൻ തീരുമാനിച്ചു, പേര് കാർമൽ തന്നെയാണ് എങ്കിൽ പോലും പിന്നെ പരിശുദ്ധാത്മാവ് ഇല്ലാതെ ഒരടി നമുക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കാർമൽ റൂഹ ചേർത്തു. അപ്പൊ പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും, അങ്ങനെ ഒരു മിനിസ്ട്രി ശുശ്രൂഷ. പിന്നെ മുപ്പത്തിമൂന്ന് പ്രേക്ഷിതരുണ്ട് എൻ്റെ ടീമില്. എപ്പോൾ വിളിച്ചാലും ഓടി വരികയും എല്ലാ സഹായങ്ങളും ചെയ്യാനും എല്ലാ വിധത്തിലും സിസ്റ്ററിനെ പ്രാർത്ഥിക്കാൻ തന്നെ ഒരു കൊന്ത ഗ്രൂപ്പ് അതിനുള്ളിലുണ്ട്. അതായത് ഒന്നരയ്ക്ക്, അതൊരു ഏഴെട്ട് വർഷമായി, ഒന്നര സമയം, ഒന്നര ഉച്ചയ്ക്ക് ഒരു അതിലുള്ള മിക്കവരും തന്നെ നാല് കൊന്തെത്തിക്കുന്ന ഒരു ഇത് നിർത്താതെ അവരെല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അതെനിക്ക് വലിയൊരു ശക്തിയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അഞ്ചാറ് പേര് സിസ്റ്ററിനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ ധ്യാനത്തിന് ഒരുപാട് ദൂരാണ് സിസ്റ്ററിന്റെ ധ്യാന കേന്ദ്രം, തൊഴുപാടം ധ്യാന കേന്ദ്രം കേട്ടിട്ടുണ്ടോ? തൊഴുപാടം ധ്യാന കേന്ദ്രം.
കേട്ടിട്ടുണ്ട്.
അപ്പൊ ആ ധ്യാന കേന്ദ്രം ഒരു പുഴയുടെ തീരത്തൊക്കെയാണ്, നിശബ്ദത അങ്ങനെ തളം കെട്ടി നിൽക്കുന്ന ഒരു പ്രകൃതി മനോഹരമായ അഭിഷേകമുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് അപ്പൊ ഈ ധ്യാനത്തിന് അവരെ സഹായിക്കാനൊക്കെ വരും. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയാണ് സിസ്റ്റർ മുന്നോട്ട് പോകുന്നത്. പിന്നെ ജോഷി ചോദിച്ചത് എങ്ങനെ ഇത് കൊണ്ടു നടക്കുന്നു ചോദിച്ചാൽ ഒരു സിസ്റ്റർ എന്ന നിലയിലാവും അല്ലെ ഇങ്ങനെ ചോദിച്ചത്.
അതെ അതെ.
ഒരു സിസ്റ്റർ എന്ന നിലയിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പൊ വൈദികർക്കാകുമ്പോൾ അത്രയും സ്വാധീനങ്ങളുണ്ട്. അപ്പൊ എനിക്ക് സിസ്റ്ററാണ്, നിയമങ്ങളുടെ ചട്ടക്കൂടുണ്ട്, അനുസരണത്തിന്റെ ഇതുണ്ട്, മേഖലയുണ്ട്. അപ്പൊ നമ്മള് ഒരു പ്രൊവിൻഷ്യാളമ്മയാണ് എന്നെ ഇങ്ങനെ മാറ്റി നിർത്തിയത് എന്ന് നന്ദിയോടെ ഓർക്കാണ്. അപ്പൊ എനിക്ക് ഈ കാര്യങ്ങള് നമ്മൾ ഒരുപാട് ചിലപ്പോ പ്രേക്ഷിതരോടായിരിക്കും, അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള സിസ്റ്റേഴ്സിനോടായിരിക്കും, അല്ലെങ്കിൽ പ്രൊവിൻഷ്യാളമ്മോടായിരിക്കും നമ്മൾ പരാതികൾ പറയാനാണ് കൂടുതൽ നമ്മളുടെ ടെൻഡൻസി. പക്ഷെ ഈ അടുത്ത കാലത്തൊക്കെ ഞാൻ ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ ചെന്നിരുന്ന് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഒരു വ്യക്തിയോട് പറയുന്നത് പോലെ അങ്ങ് പറയുമ്പോഴേക്കും പരിശുദ്ധാത്മാവ് പ്രശ്നങ്ങൾ സൊല്യൂഷൻസ് അപ്പപ്പ പറഞ്ഞു തരും, പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു തരും. അങ്ങനെ പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്ന പരിഹാരകൻ യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. ഈശോയാണല്ലോ ഞങ്ങളുടെ മണവാളൻ. അപ്പൊ ആ ഒരു വലിയ ശക്തി ദൈവം നമ്മോട് കൂടെയുണ്ട്. ജോഷുവ മൂന്ന് അഞ്ചില്, ജോഷുവോട് മൂന്ന് ഒന്നിലും ഒക്കെ പറഞ്ഞതുപോലെ ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോ, ജോഷുവ ഒന്ന് ഒമ്പത്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഈ ഒരു വലിയ ശക്തിയാണ് മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ അപ്പൊ അത്രയും സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോണേ. വേറെ വല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കർത്താവിന്റെ വലിയ തണലില്, അത്യുന്നതന്റെ തണലില് സംരക്ഷകന്റെ സംരക്ഷണം കിട്ടിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ വെള്ളി വേളാങ്കണ്ണി പോകുന്നതും മറ്റൊരു ശുശ്രൂഷയാണ്. ഇടവകകൾ ഇപ്പൊ അടുത്ത കാലത്ത് കൊല്ലം ഇടവകയിൽ ഇപ്പൊ ധ്യാനം കഴിഞ്ഞു വന്നു. ആ തീരദേശത്തെ മക്കള്, കടലിന്റെ മക്കള്, ആ മക്കളുടെ വിശ്വാസം, അവർക്ക് വചനത്തിന് വേണ്ടിയുള്ള അവരുടെ ദാഹം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തില് നമ്മള് ഭയങ്കര നമ്മുടെ ക്ഷീണവും നമ്മുടെ രോ അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യമില്ലാത്തൊരവസ്ഥയോ അതിനൊന്നും നമുക്ക് നേരല്ലേ ചിന്തിക്കാൻ. പിന്നെ നമ്മളായിരിക്കുന്ന സമൂഹം ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിസ്റ്റേഴ്സ്, മദറും സിസ്റ്റേഴ്സും അതുപോലെ ധ്യാന കേന്ദ്രത്തിലെ സിസ്റ്റേഴ്സും മദറും ഒരുപാട് സപ്പോർട്ടാണ്. സിസ്റ്ററിനെ അത് ചെയ്യണം, ഇങ്ങനെ ചെയ്തു കൊടുക്കണം, അതും നമുക്ക് വലിയൊരു. പിന്നെ ഞാൻ തിരിച്ചു വരും, യാത്ര ചെയ്ത് തിരിച്ചു വരുന്നത് വരെ എൻ്റെ കമ്മ്യൂണിറ്റിയിലെ ചില സിസ്റ്റേഴ്സ് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കും. അത് വലിയൊരു ശക്തിയാണ്.
അപ്പോൾ നമ്മോട് ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചിരുന്നത് ബഹുമാനപ്പെട്ട സിസ്റ്റർ കാർമലാണ്. സിസ്റ്ററിന്റെ സംസാരത്തിൽ തന്നെ നമുക്കറിയാം, വളരെ ആത്മാവിൽ പരിശുദ്ധാത്മാവിനെ പ്രചോദിതമായി വളരെ ശക്തിപൂർവ്വം തന്നെയാണ് വചനം പ്രഘോഷിച്ച് നടക്കുന്നത്. അനേക മക്കളെ വചനത്തിലേക്കും പരിശുദ്ധാത്മാവിലേക്കും ദൈവത്തിലേക്കും സിസ്റ്റർക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനാശംസകളും നൽകുന്നു. നന്ദി.
Thank you. Praise the Lord.